Hello friends, welcome to Topperz World. നമ്മുടെ ഇന്നത്തെ ക്ലാസ് ഫസ്റ്റ് സ്റ്റാൻഡേർഡിലെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ആണ്. ഇന്റഗ്രേഷന്റെ, അതായത് ഉദ്ഗ്രഥനത്തിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ ആണിത്. അപ്പൊ നോക്കിയേ, രണ്ടാം ദിവസം സെക്കൻഡ് ഡേന്റെ ക്വസ്റ്റ്യൻ പേപ്പർ ആണിത്. അപ്പൊ വർക്ക്ഷീറ്റ് ആറിന്നാണ് തുടങ്ങ തുടങ്ങുന്നത്. ഈ പേ ഈ പേജ് അത്ര ക്ലിയർ അല്ല. അപ്പൊ ഇവിടെ ചെയ്യാൻ പറയുന്നത് എന്താന്ന് വെച്ചാൽ ഒരു ചിത്രം തന്നിട്ടുണ്ട്. ഒരു താമരക്കുളത്തിന്റെ ഒരു ചിത്രമാണ് തന്നിരിക്കുന്നത്. ഈ ചിത്രത്തിന് എന്ത് ചെയ്യണം? നിറം കൊടുക്കുക. എന്നിട്ട് ഈ ചിത്രം നോക്കിയിട്ട് ലഘുവാക്യങ്ങൾ എഴുതുകയാണ് ചെയ്യേണ്ടത്. ഓക്കെ, ലഘുവാക്യങ്ങൾ എന്ന് വെച്ചാൽ ചെറിയ ചെറിയ സെന്റൻസുകളാണ് എഴുതേണ്ടത്. ഓക്കെ, അപ്പൊ അങ്ങനെയുള്ള ലഘുവാക്യങ്ങൾ എഴുതുന്നതാണ് നമ്മളിവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി, ഒന്നാമത്തെ പ്രവർത്തനം എന്ന് പറയുന്നത്. അപ്പൊ എന്തൊക്കെയാണ് ഈ താമരക്കുളം, ഈ ചിത്രത്തിൽ എന്തൊക്കെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്? താമരപ്പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്നു. ഇങ്ങനെ എഴുതുന്നതാണ് ലഘുവാക്യങ്ങൾ എന്ന് പറയുന്നത്. താമരപ്പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്നു, കാണുന്നില്ലേ? താമര ഇലയിൽ ആരായിരിക്കുന്നത്? തവള ഇരിക്കുന്നു. താറാവ് വെള്ളത്തിൽ നീന്തുന്നു. മാൻ വെള്ളം കുടിക്കുന്നു. കുളക്കരയിൽ കൊറ്റിയിരിക്കുന്നു. ആമ കുളത്തിലേക്ക് ഇറങ്ങുന്നു. കുളക്കരയിലെ മരത്തിൽ പല്ലി ഇരിക്കുന്നു. തവള കുളത്തിലേക്ക് ചാടുന്നു. അപ്പൊ ഇങ്ങനെയുള്ള ചെറുവാക്യങ്ങൾ, അതായത് ലഘുവാക്യങ്ങൾ എഴുതാനാണ് ഇവിടെ പറയുന്നത്. അടുത്തത് വർക്ക്ഷീറ്റ് ഏഴ്, സഞ്ചിയിലാക്കാം. ഓരോ സഞ്ചിയിലെയും ചാമ്പക്കകളുടെ എണ്ണം എഴുതൂ. അതായത് ഇവിടെ നോക്കിക്കേ, മൊത്തം പതിനെട്ടെണ്ണം ഉണ്ട്. പതിനെട്ടെണ്ണത്തിന് എങ്ങനെയൊക്കെ, അതായത് ഈ രണ്ട് രണ്ട് ചാക്കുകളുണ്ട് ഈ കുട്ടികളുടെ കയ്യിൽ. ഇതിലുള്ള രണ്ട് നമ്പർ നമ്മൾ എഴുതുമ്പോഴും രണ്ട് നമ്പേഴ്സും കൂടെ കൂട്ടുമ്പോൾ ആഡ് ചെയ്യുമ്പോൾ ഉത്തരം എന്താ വരാൻ പാടുള്ളൂ? പതിനെട്ടേ വരാൻ പാടുള്ളൂ, എയ്റ്റീനേ വരാൻ പാടുള്ളൂ. അതാണ് ഇവിടെ ചെയ്യേണ്ടത്. അപ്പൊ എങ്ങനെയൊക്കെ ഏതൊക്കെ നമ്പറുകൾ കൂട്ടുമ്പോഴാണ് ആഡ് ചെയ്യുമ്പോഴാണ് പതിനെട്ട് കിട്ടുക, അതാണ് നമ്മളിവിടെ എഴുതേണ്ടത്. അപ്പൊ ഏതൊക്കെയാണ്? പതിനേഴിന്റെ കൂടെ സെവൻറ്റീൻ്റെ കൂടെ എത്ര കൂട്ടിയാൽ എയ്റ്റീൻ ആയി? വൺ അല്ലേ? പതിനേഴും ഒന്നും കൂട്ടിയാൽ പതിനെട്ടല്ലേ? അതേപോലെ പതിനാറും രണ്ടും സിക്സ്റ്റീനും ടൂവും ഫിഫ്റ്റീനും plus three, fourteen plus four, ten plus eight. ഇതുപോലെ ഏതൊക്കെ നമ്പേഴ്സ് ഇനിയും ഉണ്ട്. അപ്പൊ ഇതേപോലുള്ള നമ്പേഴ്സ് ഏതൊക്കെ കൂട്ടുമ്പോഴാണ് എന്ത് കിട്ടുക? എയ്റ്റീൻ കിട്ടുക. അതാണ് ഇവിടെ എഴുതേണ്ടത്. അടുത്തത് വർക്ക്ഷീറ്റ് എട്ട്, വണ്ടിയിൽ എത്ര പേർ? വണ്ടിയിൽ എത്ര പേർ? ഇവിടെ രണ്ട് വണ്ടി തന്നിട്ടുണ്ട് അല്ലേ? ഓരോ വണ്ടിയിലും കയറിയത് എത്ര പേരെന്ന് കണ്ടെത്തൂ. ഇവിടെ എന്താ ചെയ്യുന്നത് നോക്കിയാൽ, മൃഗങ്ങൾ ഈ വണ്ടിയിൽ മൃഗങ്ങൾ ഒമ്പതെണ്ണം കയറി, അനിമൽസ് ഒമ്പത് പേര് കയറി, ബേർഡ്സ് പക്ഷികൾ ആറ് പേര് കയറി. അങ്ങനെയാണെങ്കിൽ മൊത്തം എത്ര ആകെ ടോട്ടൽ എന്ന് വെച്ചാൽ ആകെ അല്ലേ? ആകെ പറഞ്ഞ എന്താ ഇംഗ്ലീഷിൽ ടോട്ടൽ. അപ്പൊ ഈ ഒമ്പ ആകെ കണ്ടെത്തുക പറഞ്ഞാൽ ടോട്ടൽ കണ്ടെത്തുക പറഞ്ഞാൽ എന്താ ചെയ്യേണ്ടത്? കൂട്ടുകയാണ് ചെയ്യേണ്ടത് അല്ലേ? ആഡ് ആണ് ചെയ്യേണ്ടത്. അപ്പൊ ഒമ്പതും ആറും കൂടെ കൂട്ടി നോക്കുക. ആൻസർ എന്താ? ഫിഫ്റ്റീൻ, പതിനഞ്ച്. അതേപോലെ ഈ വണ്ടിയിൽ മൃഗങ്ങൾ പന്ത്രണ്ട് പേരും കയറി, പക്ഷികൾ അഞ്ചും കയറിയാൽ ആകെ എത്രയാണ്? പന്ത്രണ്ട് പ്ലസ് അഞ്ച് പതിനേഴ്. അടുത്തത് ഈ വണ്ടിയിലെ മൃഗങ്ങൾ പതിനേഴും പക്ഷികൾ നാലുമാണ് കയറിയത്. അപ്പൊ ആകെ എത്രയാണ്? പതിനേഴ് പ്ലസ് നാല് ഇരുപത്തി ഒന്ന്. അടുത്ത പഞ്ചവൻ കാട്ടിൽ ആകെ പതിനാല് മാനുകളാണ് ഉണ്ടായിരുന്നത്. കുറെ പേർ ജഗ്ഗുവിന്റെ കൂടെ നാട്ടിലേക്ക് പോയി. കാട്ടിൽ ഇപ്പോൾ എട്ട് മാനുകളുണ്ട്. എന്നാൽ നാട്ടിലേക്ക് പോയത് എത്ര മാനുകൾ? എങ്ങനെ കണ്ടുപിടിക്കും? ബാലൻസ്, ബാക്കി എത്ര കണ്ടുപിടിക്കണം. ബാക്കി കണ്ടുപിടിക്കുന്നത് എന്താ ചെയ്യുക? നമ്മൾ മൈനസ് ആണ് ചെയ്യേണ്ടത് അല്ലെ? അതായത് പതിനാല് മാനുകൾ ഉണ്ടായിരുന്നു, അതിൽ നിന്നും എട്ട് പേര് പോയാൽ ബാക്കി എത്രയാണ്?
ആറ് അല്ലെ, ആറ് മാനുകൾ. അടുത്തത് വർക്ക്ഷീറ്റ് ഒമ്പത്, വണ്ടികൾ വണ്ടികൾ. വാഹനങ്ങളെ ശരിയായി തരംതിരിക്കൂ. അപ്പൊ ഈ വാഹനങ്ങളെ തരംതിരിച്ചാണ് എഴുതേണ്ടത്. അപ്പൊ നമുക്ക് നോക്കിയാൽ പലതരത്തിലുള്ള വണ്ടികളുണ്ട് അല്ലേ. അപ്പൊ എങ്ങനെയായിരിക്കും നമുക്ക് തരംതിരിക്കാൻ പറ്റുക വാഹനങ്ങളെ? നമുക്ക് കരയിലൂടെ സഞ്ചരിക്കുന്നവ, വെള്ളത്തിലൂടെ സഞ്ചരിക്കുന്നവ, ആകാശത്തിലൂടെ സഞ്ചരിക്കുന്നവ, ഇങ്ങനെയാണ് തരംതിരിക്കേണ്ടത്. ഓക്കെ, അപ്പൊ കരയിലൂടെ വെച്ചാൽ റോഡിലൂടെ അല്ലെ, വെള്ളത്തിലും ആകാശത്തിലും അല്ലാണ്ട് പോകുന്നതെല്ലാം കരയിലൂടെ പോകുന്ന വാഹനങ്ങളാണ്. പിന്നെ വാട്ടറിലൂടെ പോകുന്ന, വെള്ളത്തിലൂടെ പോകുന്നവ, പിന്നെ ആകാശത്തിലൂടെ പോകുന്നവ അല്ലെ. അപ്പൊ ആദ്യത്തെ എന്താ, ആദ്യത്തെ വണ്ടി കണ്ടില്ലേ, കാളവണ്ടി. കാളവണ്ടിയിൽ ഏതിലൂടെയാണ് പോകുക? വെള്ളത്തിലൂടെയാണോ? അല്ല, കരയിലൂടെ സഞ്ചരിക്കുന്നവയാണ് അല്ലെ കാളവണ്ടി. അത് ഹെലികോപ്റ്റർ ആകാശത്തിലൂടെ, തീവണ്ടി കരയിലൂടെ, ഓട്ടോറിക്ഷ കരയിലൂടെ, തോണി വെള്ളത്തിലൂടെ, കപ്പൽ വെള്ളത്തിലൂടെ, കാറ് കരയിലൂടെ, ബസ്സോ കരയിലൂടെയാണല്ലേ പോണേ, ബോട്ട് വെള്ളത്തിലൂടെ പോകുന്നതാണ്, വിമാനം ആകാശത്തിലൂടെ പോകുന്നത്. അപ്പൊ ഇതുപോലെ തരം തിരിച്ചെഴുതുന്ന ചോദ്യം എക്സാമിന് ഉണ്ടാവാറുണ്ട്. കൂടുതൽ ആളുകൾക്ക് യാത്ര ചെയ്യാവുന്ന രണ്ട് വാഹനങ്ങൾ കണ്ടെത്തി എഴുതും. അപ്പൊ ഇവിടെ കുറേ വാഹനങ്ങൾ നമ്മൾ എഴുതിയില്ലേ, ഇത് കൂടുതൽ ഒരുപാട് പേർക്ക് കയറി യാത്ര ചെയ്യാൻ പറ്റും, ഒരേ സമയം ഒരുപാട് പേർക്ക് യാത്ര ചെയ്യാൻ പറ്റുന്ന വാഹനങ്ങൾ ഏതാണെന്ന് എഴുതാനാണ് പറയണത്. അതായത് ഓട്ടോറിക്ഷയിലൊക്കെ ഒരുപാട് പേർക്ക് കയറാൻ പറ്റും ഒരേ സമയം ഇല്ല അല്ലെ. അപ്പൊ നമ്മളിതിലുള്ള ചില വാഹനങ്ങളിൽ ഒരേ സമയം കുറേ പേർക്ക് കയറാൻ പറ്റും. ഏതൊക്കെയാണ്? തീവണ്ടിയിൽ കയറാൻ പറ്റും, കപ്പലിൽ കയറാൻ പറ്റും, കുറേ പേർക്ക് കയറാൻ പറ്റും അല്ലേ ഒരേ സമയം തന്നെ. വിമാനത്തിൽ കയറാൻ പറ്റും. അപ്പൊ ഇതാണ് നമ്മൾ കുറേ പേർക്ക് യാത്ര ചെയ്യാവുന്ന വാഹനങ്ങൾ. രണ്ട് വാഹനങ്ങളാണ് എഴുതാൻ പറയേണ്ടത്. അപ്പം തീവണ്ടി, കപ്പൽ എഴുതാം. അടുത്തത് ഓരോരുത്തർക്കും കിട്ടിയ രൂപയും നാണയങ്ങളും എഴുതൂ. രൂപയും പൈസയും അല്ലേ, നമ്മൾ പഠിച്ചതല്ലേ മാത്സില്, നമ്മൾ റുപ്പീസിന്റെ അല്ലെ നോട്ട്സും കോയിൻസും ആയിട്ട് നമ്മൾ പഠിച്ചതാണ്. ഇവിടെ നോക്കൂ, മങ്കി, മങ്കി കുരങ്ങന്റെ എട്ട് രൂപയുണ്ട്. അപ്പൊ എട്ട് രൂപനെ നമുക്ക് എങ്ങനെയൊക്കെയാണ് രൂപ എന്ന് വെച്ചാൽ നോട്ടിനെ പറയണതും നാണയം പറയണത് കോയിൻസ് ആണ്. അപ്പൊ ഈ റൗണ്ടിൽ എഴുതുന്നത് കോയിൻസും ഈ ഈ ബോക്സിൽ റെക്ടാങ്കിൾ ബോക്സിൽ എഴുതുന്നത് എന്താണ്? രൂപയുടെ രൂപ എത്ര രൂപയാണെന്നാണ് എഴുതേണ്ടത്. അപ്പൊ എട്ട് രൂപനെ നമുക്ക് എങ്ങനെയൊക്കെ തരംതിരിക്കാൻ പറ്റും? അഞ്ച് രൂപയുടെ ഒരു നോട്ടും രണ്ട് രൂപയുടെ ഒരു കോയിനും ഒരു നാണയവും ഒരു രൂപയുടെ ഒരു നാണയം അല്ലേ. അപ്പൊ ഇത് മൂന്നും കൂടെ കൂട്ടി എട്ടായില്ലേ. അതേപോലെ തന്നെ നമ്മൾ മുയലിന്റെ നമുക്ക് പന്ത്രണ്ട് രൂപ എങ്ങനെയൊക്കെ എഴുതാം? പത്തും ഒന്നും ഒന്നും. അതേപോലെ കരടിക്ക് ഒമ്പത് രൂപയാണ്. അപ്പൊ എങ്ങനെ എഴുതാം? കോയിൻസ് ആണ്, ഫുള്ളും കോയിൻസ് ആണ് റൗണ്ട് ഇട്ടിരിക്കുന്നത്. അഞ്ച് രൂപ, രണ്ട് രൂപ, രണ്ട് രൂപ. കണ്ടോ, ഇതുപോലെ എഴുതാനാണ് പറയണത്. ജഗ്ഗുവിന് കിട്ടിയത് ഇരുപത്തിനാല് രൂപയാണ്. അതിന് തുല്യമായ രൂപയും നാണയങ്ങളും വരയ്ക്കൂ. ഇതേപോലെ വരച്ചിട്ട് എഴുതുക. ഇരുപത്തിനാല് രൂപ നമുക്ക് എങ്ങനെയൊക്കെ വരയ്ക്കാം? പത്ത് രൂപയുടെ രണ്ടെണ്ണം, രണ്ട് ടു ടെൻസ് ആണ് നമ്മൾ പഠിച്ചു. രണ്ട് പത്തുകൾ ചേരുന്നത് എത്ര രൂപയാണ്? ഇരുപത് രൂപ. പിന്നെ എത്ര രൂപ കോയിൻസ്? രണ്ട് രണ്ട് രൂപയുടെ കോയിൻസും കൂടെ ചേരുമ്പോൾ ഇരുപത്തിനാല് രൂപ. അപ്പൊ ഇതുപോലെ നാണയങ്ങളും, അതായത് നാണയവും രൂപയും വരയ്ക്കാൻ പഠിക്കുക. ഇതുപോലെ നമ്മൾ എഴുതാൻ ചോദ്യം വരാറുണ്ട്. അപ്പൊ ഇത്രയുമാണ് ഈ ചോദ്യ പേപ്പറിലുള്ളത്. അപ്പൊ എല്ലാവർക്കും ക്ലാസ് ഇഷ്ടമായോ? ക്ലാസ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക, അതേപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.